ഉറ്റുനോക്കി കേരളം. NDAയുടെ പ്രചാരണത്തിന് പ്രധാനമന്ത്രി ഇന്ന് പത്തനംതിട്ടയിൽ. മോദി പങ്കെടുക്കുന്ന വേദിയിൽ PC George ഉണ്ടാകുമോ എന്ന് ആകാംക്ഷ. പ്രധാനമന്ത്രിയുടെ സന്ദർശനം, ഡ്രോൺ തുടങ്ങിയവ പറത്തിയാൽ കർശന നിയമ നടപടി. മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ച് ആവേശം കൊള്ളിച്ച നരേന്ദ്രമോദി വീണ്ടും പത്തനംതിട്ടയിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA പ്രചാരണത്തിന് ഊർജം പകരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച പത്തനംതിട്ടയിൽ. പ്രധാന മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗമാണിത്. സംസ്ഥാനത്തെ NDAയുടെ പ്രചാരണ വിഷയങ്ങളും അജണ്ടയും എന്തെന്ന് വ്യക്തമായ സൂചന നൽകുന്നതായിരിക്കും പ്രധാനമന്ത്രി വെള്ളിയാഴ്ച നടത്തുന്ന പ്രസംഗമെന്ന് കരുതപ്പെടുന്നു. വെള്ളിയാഴ്ച 11ഓടെ ജില്ലാ സ്റ്റേഡിയത്തിലെ പൊതുസമ്മേളന വേദിയിൽ പ്രധാനമന്ത്രി എത്തും. പത്തനംതിട്ടയിലെ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്ക് പുറമെ സമീപ മണ്ഡലങ്ങളിലെ NDA സ്ഥാനാർത്ഥികളും ആറ്റിങ്ങൽ മത്സരിക്കുന്ന കേന്ദ്രമന്ത്രി V Muraleedharan, BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള നേതാവ് പ്രകാശ് ജാവഡേക്കർ അടക്കമുള്ളവരും സമ്മേളന വേദിയിലുണ്ടാകും. അതേസമയം സുരക്ഷ കർശനമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് മുനിസിപ്പൽ സ്റ്റേഡിയത്തിലും പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലും ഡ്രോണുകളും മറ്റും നിരോധിച്ച് ജില്ലാ പോലീസ്. പ്രധാനമന്ത്രിയുടെ സുഗമമായ സന്ദർശനത്തിനും ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ഭീഷണി ഒഴിവാക്കുന്നതിനും ഉദ്ദേശിച്ച് കേരള പോലീസ് ആക്ട് വകുപ്പ് 39 പ്രകാരം ജില്ലാ പോലീസ് മേധാവി V Ajith IPSന്റേതാണ് ഉത്തരവ്. ഇരു സ്റ്റേഡിയങ്ങളുടെയും 3 കിലോമീറ്റർ ദൂരപരിധിയിൽ ഡ്രോണുകൾ, വിദൂര നിയന്ത്രിത മൈക്രോ ലൈറ്റ് എയർ ക്രാഫ്റ്റുകൾ, എയ്റോ മോഡലുകൾ, പരാഗ്ലൈഡറുകൾ, പാരാമോട്ടറുകൾ, ഹാൻഡ് ഗ്ലൈഡറുകൾ, ഹോട്ട് എയർ ബലൂണുകൾ, പട്ടങ്ങൾ തുടങ്ങിയവ പറത്തുന്നതിനാലാണ് നിരോധനം. വ്യാഴാഴ്ച രാവിലെ 6 മണി മുതൽ വെള്ളിയാഴ്ച രാത്രി 10 വരെ ഉത്തരവ് നിലനിൽക്കും. ലംഘനമുണ്ടായാൽ ബന്ധപ്പെട്ട വകുപ്പുകൾ പ്രകാരം ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ പത്തനംതിട്ട സന്ദർശനത്തോടനുബന്ധിച്ച് ഗതാഗത ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി. അടൂർ ഭാഗത്തുനിന്നും ഓമല്ലൂർ വഴി പത്തനംതിട്ടയ്ക്ക് വരുന്ന വാഹനങ്ങൾ സന്തോഷ് ജംഗ്ഷനിൽ ഇടത്തു തിരിഞ്ഞ് AGT auditorium ജംഗ്ഷനിലെത്തി വലത്തേക്ക് പുന്നലത്തുപടി സെന്റ് പീറ്റേഴ്സ് വഴി ടൗണിൽ പ്രവേശിക്കണം. പത്തനംതിട്ടയിൽ നിന്നും അടൂരിലേക്ക് പോകുന്ന ബസ് ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും താഴെ വെട്ടിപ്രം മേഖല വെട്ടിപ്രം ജംഗ്ഷനുകൾ കടന്ന് സെന്റ് പീറ്റേഴ്സ് എത്തി സ്റ്റേഡിയം ജംഗ്ഷനിലൂടെയാണ് പോകേണ്ടത്. പൂങ്കാവ് ഭാഗത്തേക്കുള്ള ബസ് ഉൾപ്പെടെയുള്ള എല്ലാ വാഹനങ്ങളും കുമ്പഴം മല്ലശ്ശേരി ജംഗ്ഷനിലൂടെ പോകണം. ഏഴംകുളം ഭാഗത്തുനിന്നും പത്തനംതിട്ടയിലേക്ക് എത്തുന്നവ വാഴമുട്ടം ജംഗ്ഷനിൽ ഇടത്തോട്ട് തിരിഞ്ഞ് ഓമല്ലൂർ വഴി സന്തോഷ് ജംഗ്ഷനിലെത്തി വീണ്ടും ഇടത്തേക്ക് തിരിഞ്ഞ് AGT auditorium ജംഗ്ഷനിൽ വലത്തേക്ക് കടന്ന് പുന്നലത്തുപടി സെന്റ് പീറ്റേഴ്സ് വഴി ടൗണിലേക്ക് കടക്കണം. ജില്ലാ പോലീസ് ഓഫീസിന് സമീപത്തുള്ള ശബരിമല ഇടത്താവളം സെന്റ് പീറ്റേഴ്സ് ജംഗ്ഷന് അടുത്തുള്ള Jio ground, Makkamkunnu saint Peter's church ground എന്നിവിടങ്ങളിൽ വാഹന പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയതായും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.